Mallu clash ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സ് പരിശീലകനാകുമോ എന്നൊരു ചോദ്യത്തിന് ഹബ്ബാസ് തന്നെ ഇപ്പോൾ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനെതിരെ തുറന്നടിച്ച് സംസാരിച്ചുകൊണ്ട് പുറത്താക്കപ്പെട്ട കോച്ച് മിക്കാൽ സ്റ്റേർ രംഗത്ത് വന്നിട്ടുണ്ട്. മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനുമായി ബന്ധപ്പെട്ട് മാർക്കസ് ഒരു അപ്ഡേഷൻ പങ്കുവച്ചിട്ടുണ്ട്. ഏതായാലും എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായി നോക്കി വരാം. അതിനു മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ഞായറാഴ്ച നടക്കുന്ന മുഹമ്മദ് നഫ്സിയുമായിട്ടുള്ള മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് ഇന്ന് ഉച്ചയോടുകൂടി നടക്കും. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകനായിക്കൊണ്ട് ചുമതലയേറ്റിട്ടുള്ള ടി.ജി. പുരുഷോത്തമനും അഡ്രിയാൻ ലൂണയുമാകും മാധ്യമങ്ങളെ കാണാനായിട്ട് എത്തുന്നത്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കിയതിനു ശേഷം മിക്കാൽ സ്റ്റേർ ഒരു സ്വീഡിഷ് മാധ്യമത്തിന് ഇന്റർവ്യൂ നൽകിയിരിക്കുകയാണ്. അതിൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് കാണിച്ച നെറികേടിനൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മിക്കാൽ സ്റ്റേറെ തുറന്നടിച്ച് സംസാരിക്കുന്നുണ്ട്. സ്റ്റേറെ പറയുന്നത് ഇപ്രകാരമാണ്: താൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പോൾ തന്നോട് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ടീമിൽ മികച്ച ഇന്ത്യൻ ഡിഫൻഡർമാരുണ്ടെന്നും ടീം മികച്ച എതിരാളികൾക്കെതിരെയൊക്കെയാണ് പ്രീ സീസൺ മത്സരങ്ങൾ കളിക്കുന്നത് എന്നൊക്കെയായിരുന്നു. എന്നാൽ പ്രീ സീസണിന്റെ കാര്യത്തിലെല്ലാം മറിച്ചാണ് സംഭവിച്ചത്. ദുർബലരായ എതിരാളികളുമായിട്ട് ഫ്രണ്ട്ലി മത്സരം കളിച്ചത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ബലഹീനതകൾ മനസ്സിലാക്കാൻ തനിക്ക് 11ഓ 12ഓ മത്സരങ്ങൾ കളിക്കേണ്ടി വന്നു. അതൊക്കെ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയായതെന്നും മാത്രവുമല്ല ജീസസും നോഹയെ പോലുള്ള താരങ്ങൾ ടീമിലുണ്ടായതുകൊണ്ട് കാര്യമില്ല, മറ്റു താരങ്ങളും മികച്ചതാകണമെന്നൊക്കെ രീതിയിലാണ് മിക്കാൽ സ്റ്റേറ സ്വീഡിഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും മാനേജ്മെന്റ് കാണിച്ച നെറികേടുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ചുമായി ബന്ധപ്പെട്ട് മാർക്കസ് മെർഗുലാവോ ഒരു അപ്ഡേഷൻ പങ്കുവച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ ഞായറാഴ്ചത്തെ മത്സരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുക എന്ന രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ചുമായി ബന്ധപ്പെട്ട് മാർക്കസിനോട് അപ്ഡേഷൻ ചോദിച്ചപ്പോൾ മറുപടിയായി പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഞായറാഴ്ച അതിന്റെ ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനമോ അല്ലെങ്കിൽ മാർക്കസ് ഏതാകും പരിശീലകൻ എന്നതിന് കൺഫർമേഷൻ ന്യൂസ് നൽകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ പുതിയ പരിശീലകന്റെ റോളിലേക്ക് ഏറ്റവും കൂടുതൽ പേര് ഉയർന്നു കേട്ടിട്ടുണ്ടായിരുന്നത് മുൻ മോഹൻ ബഗാന്റെ പരിശീലകനായ ആന്റോണിയോ ലോപ്പസ് അബ്ബാസിന്റെതായിരുന്നു. എന്നാൽ ഏതായാലും ഇപ്പോൾ ആന്റോണിയോ ലോപ്പസ് ഹബ്ബാസ് തന്നെ ബ്ലാസ്റ്റേഴ്സ് പരിശീലകനാകുമോ എന്നൊരു ചോദ്യത്തിന് മറുപടി പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം നമുക്കറിയാം നിലവിൽ ഇന്റർകാശി എഫ്സിയുടെ പരിശീലകനാണ്. ഏതായാലും ഉത്തരേന്ത്യൻ സ്പോർട്സ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ബ്ലാസ്റ്റേഴ്സ് പരിശീലകനാകുന്നതുമായി ബന്ധപ്പെട്ട് ഹബ്ബാസ് മനസ്സ് തുറന്നിട്ടുള്ളത്. ഹബ്ബാസ് പറയുന്നത് ഇപ്രകാരമാണ്: ഫുട്ബോളിൽ മറ്റു ടീമുമായിട്ടുള്ള ചർച്ചകളെല്ലാം സർവ്വസാധാരണമാണ്. താൻ ഇന്റർകാശിയിൽ ഇവിടെ വളരെയധികം സന്തോഷവാനാണെന്നും ടീമിന്റെ പ്രകടനത്തിലും ടീമിന്റെ മുന്നോട്ടുള്ള പ്രൊജക്റ്റിലുമെല്ലാം താൻ വളരെയധികം ഹാപ്പിയാണെന്നാണ് ബ്ലാസ്റ്റേഴ്സ് പരിശീലകനാകുമോ എന്നൊരു ചോദ്യത്തിന് ഹബ്ബാസ് മറുപടിയായി പറഞ്ഞിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ഇന്റർകാശിയിൽ ഹബ്ബാസ് ഹാപ്പിയാണെന്ന് ചുരുക്കം. ഇനി ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.